ലോക പരിസ്ഥിതി ആരോഗ്യ ദിനാചരണത്തിന്റെയും ദേശീയ പോഷക മാസാചരണത്തിന്റെയും ജില്ലാതല പരിപാടികൾ സംഘടിപ്പിച്ചു. പെരിയ ശ്രീനാരായണ കോളേജ് ഓഫ് മാനേജ്മെന്റ് സ്റ്റഡീസിൽ നടന്ന പരിപാടി പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.കെ. അരവിന്ദാക്ഷൻ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Bobby Chemmanur international jewellers.
ജില്ലാ മെഡിക്കൽ ഓഫീസ്, ദേശീയ ആരോഗ്യ ദൗത്യം, ശ്രീനാരായണ college of management studies NSS യൂണിറ്റും സംയുക്തമായാണ് ലോക പരിസ്ഥിതി ആരോഗ്യ ദിനാചരണത്തിന്റെയും ദേശീയ പോഷണ മാസാചരണത്തിന്റെയും ജില്ലാതല പരിപാടി സംഘടിപ്പിച്ചത്. പെരിയയിലെ കോളേജിൽ വെച്ച് നടന്ന പരിപാടി പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.കെ. അരവിന്ദാക്ഷൻ ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ നമ്മുടെ ഒരു ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട ഒരു ജോലി തന്നെയാണ്, ഉത്തരവാദിത്തപ്പെട്ട ഒരു കാര്യം തന്നെയാണ് ഈ 50 രൂപ കൊടുക്കുക എന്നുള്ളത്. ആ 50 രൂപ കൊടുക്കാതിരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ പല സ്ഥലത്തും ഈ പ്ലാസ്റ്റിക്കുകൾ വീടുകളിൽ വെച്ച് തന്നെ കത്തിക്കുന്ന സമയത്ത് അതുണ്ടാക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളെ കുറിച്ച് പലപ്പോഴും നമുക്ക് അറിയാതെ പോകുന്നത് എന്നുള്ളതാണ്. അത് നമുക്ക് മാത്രമല്ല, വരാനിരിക്കുന്ന തലമുറയെ പോലും ബാധിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളായിട്ടാണ് ഈ പ്ലാസ്റ്റിക് കത്തിക്കുന്നത് മൂലം നമുക്ക് സമൂഹത്തിലുണ്ടാകുന്ന വലിയ പ്രശ്നം.
പ്രിൻസിപ്പൽ ഡോക്ടർ കെ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ medical office surveillance officer doctor B Santhosh മുഖ്യ പ്രഭാഷണം നടത്തി. കോളേജ് ചെയർമാൻ രാജൻ പെരിയ, ഡെപ്യൂട്ടി ജില്ലാ education media officer N P Prashant, health supervisor M Chandran, NSS programme officer Pankaj Aikomath തുടങ്ങിയവർ സംസാരിച്ചു. പെരിയ സാമൂഹികാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഡി.ജി. രമേശ് സ്വാഗതവും ഹെൽത്ത് ഇൻസ്പെക്ടർ എം.വി. അശോകൻ നന്ദിയും പറഞ്ഞു. ഉദ്ഘാടന ചടങ്ങിനെ തുടർന്ന് കയ്യൂർ കുടുംബാരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടർ കെ രാജീവൻ ഏകലോകം ഏക ആരോഗ്യം എന്ന വിഷയത്തിലും കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രി ഡയറ്റീഷ്യൻ കെ ശ്രുതി കൗമാരവും പോഷകാഹാരവും എന്ന വിഷയത്തിലും കോളേജ് വിദ്യാർത്ഥികൾക്കായി സെമിനാറുകൾ നടത്തി. പരിസ്ഥിതി ആരോഗ്യവും പൊതുജനാരോഗ്യവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും പരിസ്ഥിതി ആരോഗ്യ സംരക്ഷണത്തിന്റെ പ്രാധാന്യത്തെ സംബന്ധിച്ചും പൊതുജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുന്നതിനായാണ് സെപ്റ്റംബർ 26 ലോക പരിസ്ഥിതി ആരോഗ്യ ദിനമായി ആചരിക്കുന്നത്. പരിസ്ഥിതി ആരോഗ്യ സംരക്ഷണവുമായി ബന്ധപ്പെട്ട വിവിധ പ്രവർത്തനങ്ങൾ ഇതര വകുപ്പുകളുമായി സഹകരിച്ചുകൊണ്ട് ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്നുണ്ട്. ഭക്ഷണങ്ങളിൽ നിന്നും ലഭിക്കുന്ന പോഷകങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ച് ആളുകളെ ബോധവാന്മാരാക്കുക, ജനങ്ങളിൽ ഉണ്ടാകുന്ന പോഷകാഹാരക്കുറവിന്റെ പ്രശ്നങ്ങളെ പരിഹരിക്കുക എന്ന തത്വത്തെ അടിസ്ഥാനമാക്കിയാണ് എല്ലാ വർഷവും രാജ്യത്ത് ദേശീയ പോഷകാഹാര മാസം ആചരിച്ചു വരുന്നത്. കുട്ടികൾ, കൗമാരക്കാർ, ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ എന്നിവരിൽ പോഷകാഹാരത്തിന്റെ പ്രാധാന്യം എത്തിക്കുക എന്നതും മാസാചരണ പ്രവർത്തനങ്ങളുടെ ഭാഗമാണ്. News bureau, Periya.